നമ്മുടെ മോത്തി രാജേഷും അഭിലാഷ് മോഹനും Thiruvananthapuram മ്യൂസിയത്തിൽ അങ്ങനെ തയ്യാറായി നിൽക്കുന്നുണ്ട്. ഇതുവരെ നിരവധി പേര് വിശേഷങ്ങളൊക്കെ പങ്കുവച്ചു, അവരുടെ ന്യൂ ഇയർ റെസൊല്യൂഷനെ കുറിച്ചൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അഭിലാഷിനും മോത്തിക്കും എന്തെങ്കിലും ന്യൂ ഇയർ റെസൊല്യൂഷൻ ഉണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. രണ്ടുപേരും നേരത്തെ ആരോഗ്യത്തെക്കുറിച്ചൊക്കെ വലിയ വാലതാലരായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ എന്താണ് ന്യൂ ഇയർ പ്ലാൻ, അതൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങിക്കോളൂ.
ശരി ഹിമ, ഹിമ ചോദിക്കുന്നത് എന്താണ് നമ്മുടെ ന്യൂ ഇയർ പ്ലാൻ എന്നുള്ളതാണ്.
നേരത്തെ തന്നെ പറഞ്ഞു, ന്യൂ ഇയറിന് എന്ന് പറഞ്ഞൊരു പ്രത്യേക പ്ലാനും പദ്ധതികളും നമ്മുടെ കയ്യിലില്ല. എല്ലാ തവണത്തെയും പോലെ ഗംഭീരമായി മനോഹരമായി ഊർജ്ജസ്വലമായി മുന്നോട്ട് പോകണേ എന്ന് മനസ്സിൽ എല്ലാ ദിവസത്തെയും പോലെ രാവിലെ വിചാരിക്കുന്നു ഹിമ.
ഭാരങ്ങളൊന്നുമില്ലാതെ സന്തോഷമായി സമാധാനമായിരിക്കുക എന്നുള്ളതാണ്. അതൊരു പ്ലാനായി നടത്താൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല, അങ്ങനെയാണ് ആഗ്രഹം.
അതെ,
സത്യത്തിൽ ന്യൂ ഇയർ പ്ലാൻ എന്നുള്ളതിനേക്കാൾ പുതുവത്സര ആഗ്രഹങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം.
ആഗ്രഹം ആഗ്രഹങ്ങൾ അതായിരിക്കും നല്ലത്. കാരണം പ്ലാൻ ആവുമ്പോൾ കൃത്യമായി നമ്മളത് പിന്തുടരണം.
അതെ,
പക്ഷെ ആഗ്രഹങ്ങളാവുമ്പോൾ അതിലേക്ക് എത്താൻ നമ്മുടെ ഒരു ശ്രമം കൂടി ഉണ്ടാവും എന്ന് തോന്നുന്നു അല്ലേ? അപ്പൊ ഈ മ്യൂസിയത്തിൽ രാവിലെ വരുന്നത് വളരെ രസകരമായ ഒരു അനുഭവമാണ്.
നല്ല വൈബാണ്, നല്ല പോസിറ്റിവിറ്റി ഉണ്ട്,
അതെ, തീർച്ചയായിട്ടും. അതെ, ആ രാവിലത്തെ വെയിലും ഒപ്പം ഈ ചുറ്റും റേഡിയോ ശബ്ദമാണ്. അതാണ് Thiruvananthapuram മ്യൂസിയത്തിന്റെ മറ്റൊരു പ്രത്യേകത. റേഡിയോ പരിപാടികൾ, അതെ, റേഡിയോ പരിപാടികളൊക്കെ ആസ്വദിച്ച് അങ്ങനെ കുറച്ചു നേരം മ്യൂസിയത്തിൽ ഇരിക്കുക എന്ന് പറയുന്നത് സന്തോഷമുള്ള കാര്യമാണ്.
അതൊരു ഗൃഹാതുരത്വമാണ് അല്ലേ?
അങ്ങനെയുള്ള ഒരുപാട് പേരെ നമ്മൾ ഇന്ന് കണ്ടിട്ടുണ്ട്. ഒപ്പം അതെ, നമുക്കിത് ഈ ഇരിക്കുന്ന രണ്ടുപേരോട് കൂടി വിശേഷം ചോദിച്ചാലോ?
മ്യൂസിയത്തിൽ നടക്കുന്നവർ മാത്രമല്ല, ഇരിക്കുന്നവരും ഉണ്ട്. Good morning,
Good morning,
Hi, good morning.
happy new year.
Yeah, yeah.
happy new year.
I wish you the same.
Happy new year.
I
Happy new year.
You are from which place?
Happy New Year to all of you. I'm Coimbatore. Uh, actually, here I'm working as a general manager, Government of India, National Textile Corporations. So last six years I was here.
Oh, I see.
Uh, really, I enjoyed this.
ആ ഓക്കെ, അപ്പൊ പകുതി മലയാളികളാണ്.
അതെ, പകുതി മലയാളികളാണ്. മലയാളം പറഞ്ഞാൽ മനസ്സിലാവും.
Allah.
മനസ്സിലാകും, ஆனால் தமிழில் தான் പറയും.
ആ തമിഴ് പറഞ്ഞാൽ മതി. തമിഴ് തമിഴ് അത്രയും രസമുള്ള ഒരു ലാംഗ്വേജ് വേറെ ഇല്ല അല്ലേ? ഒരു മ്യൂസിക്കൽ ലാംഗ്വേജ് ആണ് തമിഴ്.
ആ, ഞാൻ എപ്പോഴും പറയാറുണ്ട് തമിഴ് വളരെ കാവ്യ ഭാഷയാണ്, പോയറ്റിക് Language ആണ്.
Yes, sir. So really, we are, I'm very happy to see you all in the morning. Uh, I, ho- I hope uh, this new year will be uh, uh, this what will prosperous and happy new year. Uh, today we are also enjoying because I meet you all. Huh?
I wishing you the same.
അതെ, രണ്ടാളുടെയും പേരെന്താ?
என் பேர் Umapriya.
Uh, uh, I am Murugesan.
Umapriya,
Uh, actually, we have one daughter and my son. My daughter is working in uh, Chennai.
Okay,
Okay, son is studying in Kendriya Vidyalaya, eighth standard. You're doing?
in Chennai or here?
No, no, my son is studying here. My
Oh yes yes.
Pattom Pattom Kendra
daughter is working in Chennai.
Pattom Kendriya Vidyalaya.
Okay,
So these all are the uh, my family.
നമ്മുടെ മാതൃഭൂമിയുടെ പ്രേക്ഷകർക്കായിട്ട് എന്തെങ്കിലും ഈ പുതുവത്സരത്തിൽ പറയാനുണ്ടോ?
തമിഴിൽ പറഞ്ഞാൽ മതി.
അതെ,
Thiruvananthapuram. நாங்கள் இங்கே வந்ததுலேருந்தே எங்களுக்கு ரொம்ப பிடிச்சிருக்கு. என்னென்னா இங்கே ஃபுல்லாக பொல்யூஷன் இல்லை, இயற்கையாக இருக்குது. இன்னொன்று மெயின் வாக்கிங்க்கு இந்த மியூசியம் எங்களுக்கு ரொம்ப பிடிச்சிருக்கு. ரெகுலராக வந்துடும். டெய்லி சிக்ஸ் இயர்ஸாக நாங்கள் இங்கே வரது உண்டு. வந்துட்டு இப்படி கொஞ்சம் ஒரு சிக்ஸ் ரவுண்ட் எயிட் ரவுண்ட் நடந்துட்டு இப்படி வந்து கொஞ்ச நேரம் ஒரு ஃபைவ் மினிட்ஸ் டென் மினிட்ஸ் உக்காந்துட்டு போவோம்.
അപ്പൊ ഏതായാലും
Actually, actually, madam, actually, uh, I'm a central government employee.
நிறைய ஃப்ரெண்ட்ஸ் வேறு இங்கே எங்களுக்கு.
I worked various places uh, like uh, Coimbatore, Chennai. But really, last six years I was here. Really enjoying uh, Trivandrum. I don't want to leave from here.
எங்களை இங்கேருந்து எங்களை எங்கேயும் மாற்றிடாதீங்க, ஊரே விடுங்க.
Okay, thank you, thank you. അത് പുതുവത്സരത്തിൽ നമുക്ക് പറയാൻ പറ്റുന്ന നല്ലൊരു കമന്റ് ആണ്.
അത് തന്നെ വലിയ സന്തോഷം തരുന്നതാണ്.
എന്തായാലും അവർ പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം റൊമ്പ പുടിച്ചിരിക്ക് എന്നാണ്.
തീർച്ചയായിട്ടും അതെ
Thiruvananthapuram ത്തെ റൊമ്പ പുടിച്ച രണ്ട് പേര് കോയമ്പത്തൂരുകാരാണ്. അപ്പോ അപ്പോ നമ്മുടെ നഗരമാണ്, നമ്മുടെ തലസ്ഥാനമാണ്.
അതെ.
അപ്പൊ നമ്മളും ആ ഒരു സന്തോഷം ആ, സ്വാഭാവികമായിട്ടും പങ്കുവെക്കുകയാണ്.
ഇവര് മാത്രമല്ല കേട്ടോ, ഒരുപാട് പേരുണ്ട് മ്യൂസിയത്തില്.
ഒരു കുഞ്ഞു വാവയായിട്ട് ഒരാൾ നടക്കാൻ വരുന്നുണ്ട്.
ആഹാ,
എവിടുന്നാ?
Hi hi, happy new year.
Hi, happy new year.
Happy new year.
സ്വദേശം മലപ്പുറമാണ്.
ആ, എന്താ വാവയുടെ പേര്? ഹലോ.
ഇമാ എന്ന് പറ, ഇമാ എന്ന് പറ,
ഏയ്, പറയാറായിട്ടില്ല.
അഭിലാഷ് ഇമാ എന്ന് പറ.
നോക്കാണ്, അഭിലാഷിനെ തന്നെ നോക്കാണ് ചക്കരെ.
അയക്ക് വേണോ?
അവനായിട്ടില്ല, അവന് ഒരു വയസ്സാവുന്നു.
ഒരു വയസ്സാവുന്നുള്ളൂ. മലപ്പുറത്ത് നിന്നാണ്.
മലപ്പുറം.
അപ്പൊ Thiruvananthapuram ത്ത് വർക്ക് ചെയ്യാണോ?
ആ, ഞാൻ വർക്ക് ചെയ്യുന്നു.
എവിടെയാ?
ഞാനിവിടെ സി എം ഡി എന്നുള്ള സ്ഥാപനമുണ്ട് തൈക്കാട്.
ആ ആ ആ ആ. അപ്പൊ നടപ്പ് പ- പതിവുള്ളതാണോ അതോ ഇന്ന് ന്യൂ ഇയർ ആയതിന്റെ പേരിൽ?
അല്ല, വല്ലപ്പോഴും ഇങ്ങനെ വരും. വൈഫ് നാട്ടിൽ വന്നപ്പോഴേ ഇങ്ങനെ ന്യൂ ഇയർ അല്ലേ,
ആ, അപ്പൊ വൈഫ് നാട്ടിലില്ലെങ്കിൽ സുഖമായിട്ട് കിടന്നുറങ്ങും.
അങ്ങനെയല്ല,
ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്തെങ്കിലും തീരുമാനമൊക്കെ എടുത്തിട്ടുണ്ടോ?
കുറച്ചുകൂടി ഹെൽത്ത് കോൺഷ്യസ് ആവണമെന്നുള്ള തീരുമാനം.
ആ, ആ.
അത് എല്ലാ വർഷവും എടുക്കുന്ന തീരുമാനം തന്നെയല്ലേ? അല്ലേ?
അതിലൊരു പുതുമയില്ല.
അതുമല്ല,
ആ സത്യം പറഞ്ഞപ്പോൾ ഉള്ള ചിരി കണ്ടില്ലേ?
പിന്നെ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇവൻ വന്നത്.
ഇമാൻ. ആ ആ, രണ്ട- അപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല് വളരെ ഏറ്റവും പ്രധാനപ്പെട്ട വർഷമായിരുന്നു, സ്പെഷ്യൽ ഇയർ ആയിരുന്നു.
സ്പെഷ്യൽ ആയിരുന്നു. അതെ, എന്തുകൊണ്ട് ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷമുള്ള വർഷം ആയിരിക്കട്ടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് ആശംസിക്കുന്നു.
Thank you, happy new year. Thank you, happy new year.
പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, എല്ലാവരും നന്നായിട്ടിരിക്കട്ടെ. Happy New Year എല്ലാവർക്കും.
എല്ലാവരും നന്നായിട്ടിരിക്കട്ടെ, അത് തന്നെയാണ് നമുക്കും പറയാനുള്ളത്.
ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞതുപോലെ എല്ലാവരും നന്നായിട്ടിരിക്കട്ടെ.
എല്ലാവരും നന്നായിരിക്കട്ടെ.
എല്ലാവരുടെയും സന്തോഷം കാണുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, അല്ലേ അഭിലാഷ?
തീർച്ചയായും.